Hello, welcome to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി trivandrum പോവാണ് കേട്ടോ. മാമാടെ മോൻ്റെ മാരേജാണ്. അപ്പോൾ നമ്മൾ 2 ദിവസം ലീവ് ആയതുകൊണ്ട് തന്നെ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ദേ കാറിലിരുന്നുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ രാത്രി ഒരു 9 മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് കേട്ടോ. അപ്പം നമ്മുടെ alpy ടു trivandrum ഒരു 4 hours distance ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് സ്നാക്സും ഡ്രിങ്ക്സൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടാണ് നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നത്. അതിൻ്റെ ഇടയ്ക്ക് യുവാൻ 2 വട്ടം വൊമിറ്റ് ചെയ്തു. പിന്നെ വണ്ടിയൊക്കെ ഒന്ന് നിർത്തി. അങ്ങനെ ഒരു 1 മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ ഹോട്ടലിൽ വരുന്നത് കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനു മുമ്പ് എൻഗേജ്മെൻറ്റിന് വന്നപ്പോൾ നമ്മൾ ഈ ഒരു ഹോട്ടൽ തന്നെയായിരുന്നു ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടെ കയറി നമ്മൾ ചെക്ക് ഇൻ ചെയ്തു. പിന്നീട് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലത്തെ വ്യൂ ആണ് കേട്ടോ. അപ്പോൾ നല്ല മഴയായിരുന്നു. അപ്പോൾ നമ്മൾ രാത്രി വന്നപ്പോൾ തന്നെ നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. അത് തോർന്നിട്ടേ ഉണ്ടായിരുന്നില്ല. ന്യൂസിലൊക്കെ എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ദേ ബാൽക്കണിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഫ്ലോറിലും ഒക്കെ നല്ലോണം വെള്ളമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. യുവാനും ഇച്ചുവും അപ്പം നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അപ്പം കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഇവരെ വിളിച്ചുണർത്തണം. അപ്പോൾ യുവാന് ഫുഡ് കൊടുക്കാനായിട്ടുള്ള ബൗളും സ്പൂണും മേടിക്കാനായിട്ട് ഞാൻ ദേ തൊട്ടടുത്തുള്ള ക്യാൻറ്റീനിൽ പോയിട്ട് വരികയാണ് കേട്ടോ. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് എടുക്കാൻ മറന്നുപോയി ഗൈസ്. അപ്പം ഞാൻ ദേ ചായയും ബിസ്ക്കറ്റൊക്കെ കഴിക്കുകയാണ്. ഇനിയപ്പോൾ ഒട്ടും ടൈം വേസ്റ്റ് ചെയ്യാതെ ഞാൻ ദേ റെഡിയാവാൻ വേണ്ടി പോവാണ്. അപ്പം ഞാൻ റെഡിയാവുന്നത് മേക്കപ്പ് വീഡിയോ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ ഭയങ്കര long video ആയി പോകും. അപ്പം എൻ്റെ ഔട്ട്ഫിറ്റ് വരുന്നത് ഈ ഒരു ക്രോപ്പ് ടോപ്പ് വിത്ത് സ്കേർട്ടാണ് വരുന്നത്. ഇതിൻ്റെ ടോപ്പിലും ദുപ്പട്ടയിലുമാണ് വർക്ക് വരുന്നത്. സ്കേർട്ട് വന്നിട്ട് പ്ലെയിൻ ആണ്. ഈ ദുപ്പട്ട ഒന്ന് സെറ്റ് ചെയ്യാനാണ് കുറച്ച് ടൈം എടുത്തത്. ആദ്യം പ്ലീറ്റ് എടുത്തപ്പോൾ തിരിഞ്ഞു പോയി, പിന്നെ രണ്ടാമത് പ്ലീറ്റ് എടുത്തു. അങ്ങനെ പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് സെറ്റാക്കി. അപ്പോൾ ഇച്ചുവും ഉമ്മച്ചിയും കൂടെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എനിക്ക് ഒറ്റയ്ക്ക് കിടന്ന് കഷ്ടപ്പെടേണ്ടി വന്നില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ 4 പേരുടെയും ഫൈനൽ ലുക്ക് വരുന്നത്. നമ്മളിനി നേരെ മാമാടെ വീട്ടിലേക്ക് പോവാണ്. ഇനി അവിടെ ചെന്നിട്ട് വേണം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട്. അപ്പോൾ ഈ നമ്മുടെ റൂമിൽ നിന്ന് ഒരു 10 മിനിറ്റ്സ് ഡിസ്റ്റൻസേ ഉള്ളൂ വീട്ടിലേക്ക്. അപ്പോൾ അവിടെ ദേ പൊറോട്ട, അപ്പം, ചിക്കൻ കറിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതെല്ലാം കഴിച്ചു. പിന്നെ അവിടെ നിന്നൊരു ചെറിയൊരു family ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം നമ്മൾ നേരെ ഹാളിലേക്ക് പോവാണ്. പിന്നെ അവിടെ സ്റ്റാർട്ടേഴ്സായിട്ട് ഷവർമ്മ, പിന്നെ കുറേ fresh juices, nuggets, chocolate cake, അങ്ങനെ സംഭവങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ അതെല്ലാം കഴിച്ചു. നമ്മളകത്തോട്ട് കയറി.
പിന്നെ ഫുഡ് കഴിക്കുന്ന വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നീട് നമ്മൾ ആസ് യൂഷ്വൽ ഫോട്ടോസൊക്കെ എടുത്തു നേരെ റൂമിൽ വന്നു. അപ്പോഴേക്കും മഴയൊക്കെ നല്ലോണം കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ റിസപ്ഷൻ വീഡിയോ ആണ് കാണിക്കുന്നത് കേട്ടോ. റിസപ്ഷൻ്റെ എൻ്റെ ഔട്ട്ഫിറ്റ് വന്നിട്ട് ഈ ഒരു ബ്ലാക്ക് സാരിയാണ്. നമ്മുടെ ഡ്രസ് കോഡ് വന്നിട്ട് ബ്ലാക്ക് ആയിരുന്നു കേട്ടോ. അങ്ങനത്തെ ഹാളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ലേറ്റായി പോയി. അപ്പോൾ കുറച്ച് ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും കാണാൻ പറ്റിയില്ല. പിന്നെ ഇതേ പെണ്ണിൻ്റെ കസിൻസിൻ്റെ ഡാൻസും പാട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു നടന്നുകൊണ്ടിരുന്നത്. പിന്നെ ഞാനും യുവാനും ഡാൻസും പാട്ടൊക്കെ കണ്ട് കളിക്കാനായിട്ട് റെഡിയായിട്ട് നിൽക്കുമായിരുന്നു കേട്ടോ. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇനി നമ്മുടെ ചെറുക്കൻ വീട്ടുകാരുടെ പരിപാടി വരാൻ പോവാണ്.
ഞാൻ കേറിയില്ല.
അങ്ങനെ ഫൈനലി എൻ്റെ പാട്ടും കൂടെ കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനിയിപ്പോൾ നേരെ റൂമിലേക്ക് പോവാണ്.
അങ്ങനെ നമ്മൾ തിരിച്ച് റൂമിൽ വന്നേക്കാണ് കേട്ടോ ഗൈസ്. നമുക്ക് കിടന്നുറങ്ങണം, അതാണ്.
അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് ആയിട്ട് കാണാം. Bye bye.
Thank you. സന്തോഷം, thank you. ഇത്തരത്തിൽ ഒരുപാട് സ്ത്രീകളും ഇത്തരത്തിലുള്ള ലൈഫ്.